നിങ്ങളൊക്കെ ഈ നാട്ടുകാരെന്താലോചിക്കും നിങ്ങളുടെ മക്കൾ പഴച്ചു പോയാൽ, നാട്ടുകാരെന്താലോചിക്കും നിങ്ങളുടെ കുടുംബം പഴച്ചു പോയാൽ എന്നൊക്കെ ഓർത്തിട്ടുള്ള ഈ മസിൽ പിടിച്ചുള്ള ജീവിതം ഉണ്ടല്ലോ, അതൊരു തരം ജയിൽവാസമായിരിക്കും. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നാട്ടുകാർ ഓർത്ത് പേടിച്ചിട്ട്. ഞാനൊരു കാര്യം പറയാം, ഞാനിത് ചെയ്താൽ ദൈവത്തിന് വേദനിക്കുമെന്ന് മാത്രം ആലോചിച്ചാൽ മതി. നാട്ടുകാർ ആലോചിച്ചിട്ട് നിങ്ങൾ നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കും. പോട്ടെ, ഇവിടെ ഇരുന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തന്നാലും നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കും. ഇനി ഞാനിവിടെ ഒന്നും ചെയ്യാണ്ടിരുന്നാലോ അപ്പോഴും നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കും, അപ്പോഴും നിങ്ങൾ എന്നെ കുറ്റം വിധിക്കും. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്താലോ അപ്പോഴും നിങ്ങൾക്ക് സംശയമാണ്, തെറ്റിദ്ധാരണയാണ്, എന്തെങ്കിലും ചെയ്തത് എന്തിനാ എന്ന്. ഒറ്റ വാക്കി പറഞ്ഞാൽ, ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താലും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താലും, ഞാൻ ഒന്നും ചെയ്യാതിരുന്നാലും, ഞാൻ എന്തെങ്കിലും ചെയ്താലും എന്നെ തെറ്റിദ്ധരിക്കാനും കുറ്റപ്പെടുത്താനും ഈ ഭൂമിയിൽ ഇഷ്ടം പോലെ ആളുകളുണ്ട് എന്നും പറഞ്ഞിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റും എൻ്റെ പൊന്നെ വെച്ച്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇമാതിരി വർത്താനം അങ്ങോട്ട് ഒഴിവാക്കുക. നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്, അവരെന്ത് ചിന്തിക്കും എന്നൊന്നും ആലോചിക്കണ്ട. ഇത്രമാത്രം ചിന്തിക്കുക, ദൈവം എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, ദൈവം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു. വേദപുസ്തകത്തിലെ ഏഴായിരത്തോളം വാഗ്ദാനങ്ങളുണ്ട്, അനുഗ്രഹ വാഗ്ദാനങ്ങൾ. അതിലൊരു പത്തെണ്ണം കാണാതെ പഠിച്ചിട്ട് ഞാൻ ദീർഘായുസുള്ളവനാണ്, ഞാൻ സമ്പത്തുള്ളവനാണ്, ഞാൻ സന്തോഷവാനാണ്, എൻ്റെ കുടുംബം അഭിവൃദ്ധിയാണ്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ നന്മ ചെയ്യാനുള്ളവനാണ് എന്നൊക്കെ സ്വയം തന്നെ പറഞ്ഞ് മുന്നോട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ഒരാൾക്കും നിങ്ങളെ തൊടാൻ പറ്റില്ല. മനുഷ്യനെ തൃപ്തിപ്പെടുത്താനല്ല, ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ തീരുമാനിച്ചാൽ പിന്നെ നിങ്ങൾക്ക് എന്തും ചെയ്യാം. കാരണം പൗലോസ് പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും.